എങ്ങനെയുള്ള ഒരു സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ സ്വാഗതമൊക്കെ കേട്ട് കഴിഞ്ഞാൽ ബഹുരസമാണ്. അനേക സംവത്സരക്കാലം ഹിമാലയ ധാനുക്കളിൽ, ധാനു എന്നുള്ളതിൻ്റെ ശബ്ദം തന്നെ അവനറിയില്ല അർത്ഥം, തപസ് ചെയ്ത് ദീർഘകാലം വേദാന്തം പഠിച്ച് സ്വാമി നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഞാൻ നല്ല രഹസ്യമായി ചോദിക്കാറ്, നിനക്കിതൊക്കെ അറിയോ? ഒരുപാട് കാലം വേദാന്തം പഠിച്ചു എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? ഇത്ര വിവരം കേട്ടോ വേറെ ആരാ ഉള്ളത്? അല്ലേ? ആലോചിച്ച് നോക്കൂ. കുറേ കാലം വേദാന്തം പഠിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഗുണോ ദോഷോ? ദോഷാണ്. എങ്ങനെയാ ഗുണാവുക? അത് കോഴിക്കോടൊരു ഒരു വലിയ പ്രഗത്ഭനായ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പം എല്ലാം മരിച്ചുപോയി. വലിയ പ്രഗത്ഭനായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകനെ കൊണ്ട് പറയാറുണ്ട്, മകനും ഡോക്ടറാണ്. ഓ എന്താ കഥ, എൻ്റെ മകന് പഠിക്കാൻ എന്തൊരു താല്പര്യം നിങ്ങൾക്കറിയോ? മറ്റുള്ളവരൊക്കെ 5 കൊല്ലം കൊണ്ട് MBBS പാസ്സായി പോകുമ്പോൾ എൻ്റെ മകൻ 10 കൊല്ലം കൊണ്ടാണ് പാസ്സായത്. അത്ര അവന് പഠിക്കാനുള്ള താല്പര്യമാണ്. അവനായിട്ട് പോവാൻ തോന്നുന്നില്ല ക്ലാസ്സിൽ നിന്ന്, അത്ര പഠിപ്പാണ്, അത്ര നല്ല പഠിപ്പാണ്. എന്ത് 10 കൊല്ലം കൊണ്ട് MBBS പാസ്സായി. ഇതുപോലെയാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. വല്ലതും സ്വാഗതക്കാർക്ക് അറിയോ?